നടി വരദ പറയുന്നു, ഈ സംസാരം ഭ്രാന്താശുപത്രിയിലെത്തിക്കും. ഒപ്പം ആരാണ് ഇരിക്കുന്നതെന്ന് കണ്ടോ? പോകേണ്ടിവരുമോ? രസകരമായ സംഭാഷണം. രണ്ടു താരങ്ങൾ. ഒന്ന് മാംഗല്യമെന്ന സീരിയലിലെ വില്ലത്തി വരദ. രണ്ട് മാംഗല്യത്തിലെ നായിക മരിയ പ്രിൻസ്. ഇരുവരും ഒന്നിച്ചുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. സുഹൃത്തിനൊപ്പം ഒരു ലോജിക്കുമില്ലാതെ സംസാരിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഇപ്പോൾ ഇതാരെങ്കിലും കേട്ടുവന്നാൽ ഉറപ്പായും ഞങ്ങളെ ഭ്രാന്താശുപത്രിയിലാക്കുമെന്നാണ്. സീരിയലിൽ എന്താ ക്യാരക്ടർ, ശരിക്കും നോക്ക്, എന്തൊരു പാവമാ വരദ എന്നാണ് മറ്റൊരാൾ പറയുന്നു. അടുത്തിടെ ഒരു ഷോയിൽ മകന്റെ കാര്യങ്ങൾ നോക്കുന്നതിനെപ്പറ്റി നടി പറഞ്ഞത് ശ്രദ്ധ നേടിയിരുന്നു. എനിക്കാകെ ബുദ്ധിമുട്ട് കുഞ്ഞിനെ മാനേജ് ചെയ്യുന്ന കാര്യത്തിലാണ്. ഒരു മകനാണുള്ളത്. ജിയാൻ എന്നാണ് മോന്റെ പേര്. ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവനെ മാനേജ് ചെയ്യുന്നതാണ് വർക്കിംഗ് അമ്മമാരുടെ പ്രധാന പ്രശ്നം. എന്നാൽ അത് എന്റെ മമ്മിയും പപ്പയും നന്നായി ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള താരങ്ങളെപ്പോലെ ഞാനത്ര ബിസിയല്ല. സീരിയലിലെ വില്ലത്തി ഞാനാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഞാൻ വേണ്ടതുകൊണ്ട് തിരുവനന്തപുരത്താണ് ഷൂട്ടിംഗ് നടക്കുന്നത്. അവിടെയായിരിക്കും ഞാൻ കൂടുതൽ ദിവസവുമെന്നും വരദ പറഞ്ഞിരുന്നു. സീരിയൽ താരമായ ജിഷിനെയായിരുന്നു വരദ വിവാഹം ചെയ്തത്. എന്നാൽ ആരാധകരെ ഏറെ വേദനിപ്പിച്ചായിരുന്നു ഇരുവരുടെയും വിവാഹമോചന വാർത്ത പുറത്തുവന്നത്. എന്നാൽ താരങ്ങൾ ഇത്രയും നാൾ ഈ വാർത്തകളോട് പ്രതികരിച്ചിരുന്നില്ല. ഒടുവിൽ അടുത്തിടെ ജിഷിൻ ഇക്കാര്യം സത്യമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.